ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വീട്ടിനകത്ത് ഒരു മുസ്ലിം സ്ത്രീയുടെ വേഷത്തെ സംബന്ധിച്ചാണ് ഇവിടെ പരാമർശിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് വീട്ടിലെ ബന്ധുക്കളായ അന്യപുരുഷന്മാർ വരുമ്പോൾ നിലകൊള്ളേണ്ടുന്ന നിലപാടിനെ സംബന്ധിച്ചു. സഹോദരങ്ങളെ, ഒരു മുസ്ലിം സ്ത്രീ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇരുപത്തിനാലാം അധ്യായം സൂറത്തുന്നൂർ അതിലെ മുപ്പത്തിയൊന്നാമത്തെ സൂക്തത്തിൽ നമുക്ക് കാണാം, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വലിയൽരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വലാ യുബ്ദീന സീനതഹുന്ന, അവരുടെ അലങ്കാരങ്ങൾ പ്രകടമാക്കാൻ പാടുള്ളതല്ല. ഇല്ലാ മാ ലഹറ മിൻഹാ, പ്രത്യക്ഷമായതൊഴികെ. വലിയൽരിബിന ബിഖുമുരിഹിന്ന, അവരുടെ ശിരോവസ്ത്രം അവ അവർ താഴ്ത്തിയിടണം. അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിടങ്ങളിലൂടെ. ഇതാണ് വിശുദ്ധ ഖുർആന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു തത്വം. അപ്പോൾ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തർജുമാനുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഖുർആൻ ഏറ്റവും നന്നായി അറിയുന്ന പ്രമുഖ സ്വഹാബി വര്യനായിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയാണ്, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാമാ ലഹറ മിൻഹാ, അവര് സ്ത്രീകൾ, വിശ്വാസിനികളായ സ്ത്രീകൾ അവരുടെ ശരീരത്തിൽ നിന്ന് പ്രകടമായതൊഴികെ പ്രത്യക്ഷ പിന്നെ വെളിവാക്കാൻ പാടില്ല എന്നുള്ള ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ കഹലു വൽ ഖാത്തം എന്നാണ്. സുർമ, അതുപോലെ തന്നെ മോതിരം എന്നിങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഒട്ടനേകം പണ്ഡിതന്മാര് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഇമാം അബൂ ജഅഫർ ഉത്തിബിരി, നമുക്കറിയാം ഹിജ്റ മുന്നൂറ്റി പത്തിൽ വഫാത്തായിട്ടുള്ള അബൂ ജഅഫർ ഉത്തിബിരി എന്ന് പറയുന്ന മഹാനവറുകൾ ജാമിഉൽ ബയാൻ ഫി തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ഡിതന്മാര് ഇവിടെ എന്താണ് ഈ പ്രത്യക്ഷ ഇല്ലാമാ ലഹറ മിൻഹ, പ്രത്യക്ഷമായതൊഴികെ എന്ന് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചത് എന്താണ് എന്ന് അതിൽ അദ്ദേഹം കൊടുക്കുന്നൊരു അഭിപ്രായം, അൽ കുഹൽ, ഈ കുഹൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുർമ, വൽ ഖാത്തം മോതിരം, വസിവാറാൻ വളകൾ, വൽ വജ്ഹ് മുഖം. അപ്പോൾ ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ, അതായത് പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനം എന്നുള്ള നിലക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്ന ഒരു സംഭവം, അൽ കുഹ്ലു വൽ ഖദ്ദാൻ, അതായത് ഈ കവിളുകൾ എന്ന് പറഞ്ഞാൽ മുഖവും മുൻകൈയും നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, അതാണ് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ എന്നുള്ള ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നത് ഖാല അൽ വജ്ഹു വൽ കഫ് എന്നാണ്. അതായത് മുൻകൈയും മുൻ കൈപ്പടങ്ങളും കൈപ്പടങ്ങളും മുഖവും ഇത് ഒഴികെയുള്ള ഭാഗങ്ങൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഒരു സ്ത്രീ മറക്കണം. അതായത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖം നിർബന്ധമായും മറക്കണം എന്നുള്ള വാദം, അതുപോലെ കൈപ്പടം നിർബന്ധമായും മറക്കണം എന്നുള്ളത് വളരെ തെറ്റായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളാണ് അന്യപുരുഷന്മാരിൽ നിന്ന് ഒരു മുസ്ലിം സ്ത്രീ മറക്കേണ്ടത്. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലി യളിരിബിന ബി ഹുമുരിഹിന്ന അലാ ജിയൂബിഹിന്ന. ഹുമർ പറഞ്ഞാൽ ഈ മഫ്ത പോലത്തെ വസ്ത്രമാണ്. അതായത് അവരുടെ ഈ തല മറയണം, അതുപോലെ മാറിലൂടെ തൂക്കിയിടണം, മുഖം വെളിവാക്കി അങ്ങനെ തലമുടിയും അതുപോലെ തന്നെ മാറിടവും ഒക്കെ പിന്നെ മറക്കുന്ന വസ്ത്രം, അത് ധരിക്കാനാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം മഫ്തയൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അവരുടെ പിരടി ഇതൊക്കെ അതിൽ മറയും, അതുപോലെ കഴുത്തൊക്കെ മറയും. അതാണ് ആ പിന്നെ ഹുമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ശരി, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രിയമുള്ളവരെ, ഇവിടെ വീട്ടിനകത്ത് വരുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളുടെ കൂട്ടത്തിൽ അന്യപുരുഷന്മാരുണ്ടാകും. അന്യപുരുഷന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, ചിലപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ, തൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ, അതുപോലെ തന്നെ മറ്റുള്ള ബന്ധുക്കൾ, കസിൻസ് എന്നൊക്കെ പറഞ്ഞല്ലോ. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല തൻ്റെ സഹീഹുൽ ബുഖാരിയിലെ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാം നമ്പറായിട്ട് കൊടുക്കുന്നൊരു വചനം ഇപ്രകാരമാണ്. അൻ ഉഖ്ബത്ത് ബിൻ ആമിർ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ ഫഖാല റജുലുൻ മിനൽ അൻസ്വാർ യാ റസൂലല്ലാഹ് അഫറഅയ്തൽ ഹംവ ഖാല അൽ ഹംവു അൽ മൗത്ത്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. എന്താ പറയുന്നത്? നബി പറഞ്ഞത് ഇയ്യാകും വദ്ദുഖൂൽ അലൻ നിസാ. ഇയ്യാകും വദ്ദുഖൂൽ അലൻ നിസാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ത്രീകളുടെ അടുത്ത് പ്രവേശിക്കുന്നത് സൂക്ഷിക്കണം എന്നാണ്. അതായത് ഒരു സ്ത്രീയുടെ അടുത്ത് ഏതൊരു വ്യക്തി പ്രവേശിക്കുമ്പോഴും ശ്രദ്ധിക്കണം. അന്യ അന്യരായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഫഖാല റജുലുൻ മിനൽ അൻസ്വാർ, അപ്പോൾ ഒരാൾ ചോദിച്ചു, അൻസാരികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അള്ളാന്റെ റസൂലേ, അഫറഅയ്തൽ ഹംവ്, ഈ ഹംവ്, അഫറഅയ്തൽ ഹംവ്, ഖാല അൽ ഹംവു അൽ മൗത്ത്. ഹംവു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ബന്ധുക്കൾ, ഏ അതായത് മഹറമല്ലാത്ത പിന്നെ ഭർത്താവിൻ്റെ പിന്നെ സഹോദരന്, അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, കസിൻസ് എന്നൊക്കെ പറഞ്ഞ്, അവരെ അവരെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന്. ഖാല അൽ ഹംവു അൽ മൗത്ത്, അത്തരം ആളുകൾ നാശമാണെന്ന. അതായത് അതിൻ്റെ അർത്ഥം അത്തരം ആളുകളൊക്കെ വരുമ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ വേഷവിധാനം അവൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീട്ടിനകത്ത് അവൾക്ക് തീർച്ചയായിട്ടും പുറത്തേക്കിറങ്ങുമ്പോൾ അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖവും മുൻകൈ ഒഴികെയുള്ള ഭാഗങ്ങൾ മറക്കണമെന്ന് പറഞ്ഞല്ലോ. വീട്ടിനകത്ത് അവൾക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത്ര തന്നെ ആ വേഷവിധാനത്തിൽ പിന്നെ ഇപ്പൊ തട്ടൊന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അവിടെ അന്യപുരുഷന്മാർ വരികയാണ് എങ്കിൽ തീർച്ചയായും അവൾ അവളുടെ ഔറത്ത് മറക്കണം. ഔറത്ത് എന്ന് പറയുന്നത് അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളാണ്, അത് മറക്കണം എന്നുള്ളത് അറിയുക. എന്നാൽ ഇപ്പൊ അടുക്കളയിൽ ജോലി ചെയ്യുന്നു, അങ്ങനെ പിന്നെ ജോലിയൊക്കെ ചെയ്യുന്നതിനിടക്ക് ഇങ്ങനെ ഫുൾ കൈയും മഫ്തിയൊന്നും ഇട്ട് നടക്കാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല, ബുദ്ധിമുട്ടായി. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പിന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫത്തഖുല്ലാഹ മസ്തതഅതുന്ന, കഴിവിന്റെ പരമാവധി നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുന്ന. അപ്പൊ എത്രത്തോളം ഇപ്പോ ഫുൾ കൈയില്ല എങ്കിലും പിന്നെ ഒരു ഒരു കൈമുട്ട് കഴിഞ്ഞ് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗമെങ്കിലും എത്തുന്ന അങ്ങനെ പരമാവധി എത്രത്തോളം അള്ളാഹിനെ സൂക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം അള്ളാഹിനെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് അന്യ പുരുഷന്മാർ വരുമ്പോൾ തലയൊക്കെ മറിച്ച് അതുപോലെ തന്നെ മാറിടം ത്തിലൂടെ വസ്ത്രമൊക്കെ താഴ്ത്തിയിട്ട് പിന്നെ ഈ തട്ടം അല്ലെങ്കിൽ മക്കന അതിൻ്റെ ഒരു ഭാഗം തന്നെ താഴ്ത്തിയൊക്കെ ഇട്ട് വളരെ അച്ചടക്കത്തോടുകൂടെ തന്നെ ഇസ്ലാമികമായിട്ടുള്ള ആ ഒരു വേഷം എന്നുള്ള നിലക്ക് പരമാവധി അള്ളാഹിനെ സൂക്ഷിച്ച് അന്തസ്സോടുകൂടെ ആയിരിക്കണം. ഇത് വീടും വീട്ടിന് വെളിയിലും വീട്ടിനകത്തും വീടിന് വെളിയിലും ഒരുപോലെ എന്നുള്ള അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, അത് നിയന്ത്രിക്കണം. അങ്ങനെ ലൈസൻസ് ഇല്ലാതെ വീട്ടിന് വെളിയിലും വീട്ടിനകത്തും ഒരുപോലെയാകുക എന്നുള്ളത് അത് നാശമാണ്. ഇനി അവിടെ ഒന്നും അസാൻമാർഗികമായിട്ട് ഒന്നും സംഭവിച്ചില്ല എങ്കിൽ പോലും അത് കുറ്റകരമാണ് എന്ന് നമ്മൾ ഓർക്കുക. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കുക തന്നെ വേണം എന്നാണ് പറയാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.